ഇന്ത്യൻ റോഡിൽ പകരം വെക്കാനില്ലാത്തൊരു രാജാവുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതെ, Toyota Fortuner. ഹായ് കിങ്ങുകളെ, ടൊയോട്ട ഫോർച്യൂണറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ റോഡിൽ ഒരു 4x4 സെക്ഷനുമായിട്ടാണ് ഫോർച്യൂണർ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം രണ്ടാമത്തെ ജനറേഷൻ വന്നു. ഇപ്പോൾ അതിന്റെ തേർഡ് ജനറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ ഏറ്റവും വലിയ സെൻസേഷൻ. അതിനോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യൻ റോഡിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു SUV എന്ന് പറയുന്നത് അത് ഫോർച്യൂണർ തന്നെയാണ്. അതിന്റെ ഏറ്റവും മിനിമൈസ് ചെയ്തിട്ടുള്ള മെയിന്റനൻസും അതേപോലെ തന്നെ അതിന്റെ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി, അതുപോലെ ഏറ്റവും ട്രസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡ് നെയിം ടൊയോട്ട, ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു മിക്സിംഗ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രിയുടെ ആകെ തുകയാണ് Toyota Fortuner. ഈ വണ്ടിയിലേക്ക് വന്നാൽ ഇത് 2013 മോഡല് 2 വീല് ഓട്ടോമാറ്റിക് ആണ്. സെക്കൻഡ് ഓണറാണ്. സെക്കൻഡ് ഓണർ എന്ന് പറയുന്നത് ഇത് അതർ സ്റ്റേറ്റിൽ നിന്ന് ഇവിടേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇവിടെ എത്തിയപ്പോൾ സെക്കൻഡ് ഓണറായി. ആദ്യം ഫസ്റ്റ് ഓണർ ആയിരുന്നു വണ്ടി ഒറിജിനൽ. ഇത് വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മൾ തരുന്നത്. വെറും 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 4 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. ഇതിന് ആവശ്യമുള്ളവർ LFC കിങ്സുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ മറ്റു വാഹനങ്ങളെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ഫോളോ ചെയ്യാൻ മറക്കരുത്.